ധീരദേശാഭിമാനി വേലുത്തമ്പിദളവയുടെ ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലെ കുണ്ടര വിളംബരത്തെ ഒന്നാം സ്വാതന്ത്ര്യസമര വിളംബരമായി പ്രഖ്യാപിക്കണമെന്ന ചരിത്രമീമാംസകനും സചിത്ര പ്രഭാഷകനുമായ ഡോക്ടർ ജിതേഷ് ജി അഭിപ്രായപ്പെട്ടു വേലുത്തമ്പി ദളവയുടെ ഇരുന്നൂറ്റി പതിനഞ്ചാം ധീര ആത്മബലിദാന ദിനാചരണം മണ്ണിടി വേലുത്തമ്പി ദളവ സ്മാരകത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം വേലുത്തമ്പിയുടെ ഔദ്യോഗിക പടവാളും കഠാരയും തിരുവനന്തപുരത്തെ നേപ്പിയർ മ്യൂസിയത്തിൽ നിന്ന് അദ്ദേഹം ജീവത്യാഗം നടത്തിയ മണ്ണടിയിലെ മ്യൂസിയത്തിലേക്ക് കൊണ്ടുവരാനും കൈമാറാനും സർക്കാരും പുരാവസ്തു വകുപ്പും സത്തൊരു നടപടി കൈക്കൊള്ളണമെന്നും ഡോക്ടർ ജിതേഷ്ജി ആവശ്യപ്പെട്ടു വേലുത്തമ്പി സ്മാരക സമിതി പ്രസിഡന്റ് മണ്ണടി പരമേശ്വരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി കൃഷ്ണകുമാർ മണ്ണടി രാജൻ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം ആർ ജയപ്രസാദ് എൽ ഉഷാകുമാരി സാമൂഹ്യ പ്രവർത്തകരായ മാനപ്പള്ളി മോഹൻ പി എൻ രാഘവൻ സലിംബാവ മനോജ് സുധാനായർ രഞ്ജിനി ചാന്ദിനി ടീച്ചർ അമ്പാടി രാധാകൃഷ്ണൻ സി ഡി വർഗീസ് മണ്ണി മോഹൻ സയ്യിദ് നീലകണ്ഠൻ പോറ്റി ജലാൽ സുരേന്ദ്രൻ പിള്ള രമേശ് മോഹനൻ പിള്ള എന്നിവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ പത്തനംതിട്ട ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്